Praise the Lord. യിരെമ്യാ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ വളരെ കഷ്ടതയും ദുഃഖവും സങ്കടവും നിറഞ്ഞതായ അനേക നാളുകൾ കടന്നു വരികയുണ്ടായി. അടിമകളാക്കി അവർ കൊണ്ടുപോകപ്പെടുകയും ഞെരുക്കത്തിൽ കൂടെ ജനങ്ങൾ കടന്നു പോകുവാനുള്ളതായ അനേക സാഹചര്യങ്ങൾ അവിടെ ഉരുത്തിരിഞ്ഞു. ദൈവത്തിന്റെ സന്നിധിയിൽ യിരെമ്യാ പ്രവാചകൻ പോയി ക്ഷമയോദിച്ച് ജനങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ തുടങ്ങി. യിരെമ്യാവിന്റെ പ്രാർത്ഥനയൊന്നും ആദ്യം ദൈവം വകവെച്ചില്ല. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞിട്ട് യിരെമ്യാവിനോട് ദൈവം ഉത്തരമരുളി. ദൈവം കൊടുത്തതായ ഒരു അല്ലെങ്കിൽ ദൈവം യിരെമ്യാവിനോട് സംസാരിച്ചതായ ആ ഭാഗമാണ് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമുക്ക് ചിന്തയ്ക്കായി നൽകിയിട്ടുള്ളത്. യിരെമ്യാ പ്രവചനം 5-ാം അധ്യായം 1-ാം വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യിരെമ്യാവേ, ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നതായ ആരെങ്കിലും നിന്റെ ജനത്തിന്റെ മധ്യത്തിൽ ഉണ്ടോ? നീ യെരൂശലേമിന്റെ പട്ടണങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് അതിന്റെ വിശാലതകളിൽ ചെന്ന് ന്യായവും വിശ്വസ്തതയും നീതിയും പ്രവർത്തിക്കുന്നവരാരെങ്കിലും ഉണ്ടോ എന്ന് നീ പരിശോധിച്ചിട്ട് നിന്റെ കണ്ണാലെ നീ കാണുന്നുണ്ടെങ്കിൽ എന്നോട് വന്ന് വിവരം പറയുക. അങ്ങനെ കണ്ടു കിട്ടുന്നു എങ്കിൽ ഞാൻ നിന്റെ ജനത്തോട് അവരുടെ പാപങ്ങളെ ക്ഷമിക്കും, അവരെ അവരുടെ സ്വദേശത്തേക്ക് തിരിച്ചു കൊണ്ടുവരും, ഒരു സന്തോഷമുള്ള നാളുകൾ ഞാൻ അവർക്ക് സമ്മാനിക്കും. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അന്ന് യിരെമ്യാവിനോട് ദൈവം സംസാരിക്കുമ്പോൾ യിരെമ്യാവിന് കൊടുത്തതായ ദൗത്യം വീഥികളിലെ, പട്ടണങ്ങളിലെ വിശാല വീഥികളിൽ പോയി ചുറ്റി സഞ്ചരിച്ച് നോക്കുവാൻ വേണ്ടി മാത്രമാണ്. അക്ഷരികമായ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു പട്ടണത്തിന്റെ വിശാല വീഥികളിലല്ല അന്യായവും അവിശ്വസ്തതയും അനീതിയും മ്ലേച്ഛതകളുമൊക്കെ നടമാടുന്നത്, അതിൻ്റെ ഇടുക്കമുള്ള പാതകളിലാണ്. അല്ലെങ്കിൽ അതിലെ പട്ടണങ്ങളിൽ, അല്ലെങ്കിൽ ആ വീഥികളിലെ ഞെരുക്കമുള്ള ഇടവഴികളിലൊക്കെ ആയിരിക്കണം തീർച്ചയായിട്ടും തെറ്റുകുറ്റങ്ങളും അനേക ദോഷപ്രവൃത്തികളുമൊക്കെ നടമാടുന്നത്. എന്നാൽ ദൈവം യിരെമ്യാവിനെ ഏൽപ്പിക്കുന്ന പാത വിശാലതയാണ്. പട്ടണങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് അതിൻ്റെ വിശാലതയിലേക്ക് ചെന്ന് പരിശോധിച്ച് നോക്കുക. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്തുകൊണ്ട് ദൈവം ഞെരുക്കവും ഇടുക്കവുമുള്ള പാതകളിലേക്ക് അവിടെ നടക്കുന്നതായ ദോഷവശങ്ങളെക്കുറിച്ച് അറിയുവാൻ യിരെമ്യാവിനെ ഉത്തരവാദിത്തപ്പെടുത്തിയില്ല? ഇവിടെയാണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് അതിൻ്റെ കാരണത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഞെരുക്കവും ഇടുക്കവും ഉള്ള പാതകളും വിശാലതയുള്ള പാതകളും നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ ഐശ്വര്യത്തിന്റെ ഭാഗവും കഷ്ടതയുടെ നാളുകളെയും നമുക്ക് വ്യക്തമായി എടുത്തു കാണിക്കുകയാണ്. ഒരു മനുഷ്യൻ കഷ്ടത്തിലിരിക്കുമ്പോൾ അവൻ എപ്പോഴും ദൈവത്തോട് നിലവിളിക്കുന്നവനാണ്.
ദാവീദ് തന്റെ സങ്കീർത്തനത്തിൽ 18-ാം സങ്കീർത്തനത്തിൽ വായിക്കുമ്പോൾ, ഞങ്ങൾ ഞങ്ങളുടെ കഷ്ടത്തിൽ ദൈവത്തോട് നിലവിളിച്ചു, അവൻ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു, അവൻ ഞങ്ങളുടെ കണ്ണുനീരിനെ കണ്ടു, ഞങ്ങളെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു. വിശാലതയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യമായി, അവർക്ക് സമൃദ്ധിയായി, അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി. പഴയ കഷ്ടതയൊക്കെ മാറി. അവർ മിസ്രയീമിലായിരുന്നപ്പോൾ അവർ കഷ്ടത അനുഭവിക്കുന്നവരായിരുന്നു. ഞെരുക്കങ്ങളിൽ കൂടെ കടന്നുപോയി, അവരുടെ പട്ടിണി കൊണ്ട് കടന്നുപോയി, അനേക വേദനകളിൽ കൂടെ കടന്നുപോയി. പക്ഷെങ്കിൽ അവിടെയൊക്കെ ഇരുന്നപ്പോൾ അവരിൽ ഒരു നിലവിളി ഉണ്ടായി. ദൈവം മോശയോട് പറയുന്നു, അവരുടെ കഷ്ടത ഞാൻ കണ്ടു, കണ്ടു, അവരുടെ ഞെരുക്കം ഞാൻ കണ്ടു, അവരുടെ കണ്ണുനീര് കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു. ഒരു മനുഷ്യൻ ഞെരുക്കത്തിന്റെ പാതയിലായിരിക്കുമ്പോൾ അവനിൽ നിലവിളി ഉണ്ടാകുന്നു, കണ്ണുനീരുണ്ടാകുന്നു. അവനിൽ എപ്പോഴും പ്രാർത്ഥനയുടെ സ്വരം ഞെരുക്കത്തിന്റെ പാതകളിലൊക്കെയും അങ്ങനെയുള്ളതായ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ എപ്പോഴും പ്രാർത്ഥനയും നിലവിളിയും കണ്ണുനീരും അനുതാപവുമുണ്ട്. എന്നാൽ മനുഷ്യൻ വിശാലതയിലേക്ക് വരുമ്പോൾ, വിശാലതയിലേക്ക് വരുമ്പോൾ അവന്റെ കണ്ണുനീരിന്റെ അനുഭവം നഷ്ടപ്പെടുന്നു. ദൈവത്തോട് ചെയ്തതായ എല്ലാ ഉടമ്പടികളും അവൻ ആ വിശ്വസ്തത, ദൈവത്തോടുള്ളതായ വിശ്വസ്തത മറന്നതിന് ശേഷം അവിശ്വസ്തത അവന്റെ ജീവിതത്തിൽ കടന്നു വരുന്നു. അവൻ കഷ്ടതയിലായിരുന്നപ്പോൾ പലപ്പോഴും ദൈവത്തോട് പല ഉടമ്പടി ചെയ്തു. എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഞാൻ ഇന്നിന്ന രീതിയിലായിരിക്കും, ഞാൻ ഇന്നിന്നത് ചെയ്യും എന്നൊക്കെ അവൻ ധാരാളം കാര്യങ്ങൾ ദൈവത്തോട് സംസാരിച്ചു. നോക്കൂ, യാക്കോബ് തന്റെ അപ്പന്റെ ഭവനത്തിൽ നിന്ന് ലാബാന്റെ ഭവനത്തിലേക്ക്, വീട്ടിലേക്ക്, അമ്മയുടെ സഹോദരന്റെ വീട്ടിലേക്ക് ഓടിപ്പോകുമ്പോൾ ദൈവത്തോട് പല കാര്യങ്ങൾ പറഞ്ഞു. നീ എന്നോടുകൂടെ ഇരിക്കുകയും എനിക്ക് ആഹാരവും വസ്ത്രവും എനിക്ക് സംരക്ഷണവും ഒക്കെ തരികയും ഞാൻ പോകുന്ന ഇടങ്ങളിലൊക്കെ എന്നോടുകൂടെ ഇരുന്ന് എൻ്റെ അപ്പന്റെ വീട്ടിലേക്ക് എന്നെ തിരിച്ചു വരുത്തുകയും ചെയ്യുമെങ്കിൽ ഞാൻ നിർത്തിയതായ ഈ തൂണുകൾ, കൽത്തൂണുകൾ നിനക്ക് ആലയമാകും, നിനക്ക് യാഗപീഠം പണിയും എന്നെല്ലാം ഒരുപാട് കാര്യങ്ങളൊക്കെ യാക്കോബ് ദൈവത്തോട് പറഞ്ഞു. എന്നാൽ ലാബാന്റെ വീട്ടിൽ പോയി അവന് സമ്പത്ത് വർദ്ധിച്ചു, ഭാര്യമാരെ കിട്ടി, ആടുമാടുകളെ കിട്ടി, എല്ലാം വലിയ തോഴിമാരെ കിട്ടി, അല്ലെങ്കിൽ ദാസി ദാസന്മാരെ കിട്ടി. സർവസമ്പത്തുമായി അവൻ യാബോക്ക് നദിയുടെ തീരത്ത് വന്ന് എല്ലാം അവൻ ആ ബേഥേലിന്റെ ആ അനുഭവത്തെ ഒഴിഞ്ഞ് ആ സ്ഥലത്തെക്കുറിച്ച് ദൈവത്തോട് ചെയ്തതായ നിയമത്തെക്കുറിച്ച് മറന്നിട്ട് അവന്റെ വിശാലതയിൽ അവൻ സന്തോഷിച്ചങ്ങ് പോയി. എങ്കിലും ദൈവം അവനെ യാബോക്ക് നദിയുടെ തീരത്ത് വെച്ച് അവനെ പിടിച്ചു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ പ്രയാസങ്ങളിൽ നമ്മൾ ധാരാളം ഉടമ്പടികൾ ദൈവത്തോട് ചെയ്യും. കർത്താവേ, ഇനി നിന്നെ ഞെരുക്കങ്ങളിൽ ഞാൻ ആയിരിക്കുന്നു. ഞാൻ ഞെരുക്കത്തിന്റെ പാതയിലായിരുന്നപ്പോൾ കർത്താവിന്റെ നിലവിളി കേട്ടെന്നൊക്കെ അനേക സാക്ഷ്യങ്ങളൊക്കെ നമുക്ക് പറയുവാനുണ്ട്. കഷ്ടതയുടെ നാളുകൾ, കണ്ണുനീരിന്റെ നാളുകൾ, വേദനയുടെ നാളുകൾ നിന്റെ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വന്നപ്പോൾ നീ ദൈവത്തോട് നിലവിളിക്കുന്നവനും കണ്ണുനീരൊഴുക്കുന്നവനുമായിരുന്നു. ഇസ്രായേൽ ജനം മിസ്രയീമിലായിരുന്നപ്പോൾ അവരുടെ ഞെരുക്കങ്ങൾ നിമിത്തം അവർ ദൈവത്തോട് നിലവിളിച്ചു. കർത്താവ് ദൈവം മോശയോട് പറയുകയാണ്, അവരുടെ കഷ്ടത ഞാൻ കണ്ടു, കണ്ണുനീര് കണ്ടു, അവരുടെ നിലവിളി കേട്ടു.
വീണ്ടും വീണ്ടും ദൈവം അവരുടെ നിലവിളിയെക്കുറിച്ച് വളരെയധികം മോശയോട് സംസാരിക്കുന്നു. ഇപ്പോൾ ഞാൻ അവരെ വിടുവിക്കുവാൻ ഇറങ്ങി വന്നിരിക്കുന്നു. എന്നാൽ ജനത്തെ ദൈവം വിടുവിച്ച് ആ മരുഭൂമിയിൽ കൂടെ നടത്തി കനാൻ ദേശത്തേക്ക് വന്നപ്പോൾ അവർ ദൈവത്തിന്റെ വിശ്വസ്തതയെ മറന്നു കളഞ്ഞു. അങ്ങനെ അവർ കഷ്ടത്തിലായി. അതാണ് യിരെമ്യാ പ്രവാചകനോട് ദൈവം അരുളി ചെയ്യുന്നത്, നീ ജെറുസലേമിന്റെ വീഥികളിലൊക്കെ ഒന്ന് ചുറ്റി നടന്ന്, അതിന്റെ പട്ടണങ്ങളിലൊക്കെ ചുറ്റി നടന്ന്, അവിടുത്തെ ഗ്രാമങ്ങളിലും പ്രയാസങ്ങളിലും ഇടുക്ക് വഴികളിലുമല്ല, അവിടെയൊക്കെ നിലവിളിയും കണ്ണുനീരുമുണ്ട് സത്യം. എന്നാൽ അതിന്റെ വിശാലതയുള്ള വീഥികളിലേക്കൊന്ന് ചെല്ലുക. മനുഷ്യൻ അനുഭവിക്കുന്നതായ വിശാലതയെ ചെന്നൊന്ന് നോക്കുക. ആ വിശാലതയിൽ മനുഷ്യൻ വിശ്വസ്തതയെ മറന്നുപോകുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലെ വിശാലതകളെക്കുറിച്ച് നാം ഒന്ന് ചുറ്റി നടന്ന് ഈ പ്രഭാതത്തിൽ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ധാരാളം വിശാലതകൾ ദൈവം കൊണ്ടുവന്നു. നമ്മുടെ കണ്ണുനീരിനെ ദൈവം കണ്ടു, നമ്മുടെ നിലവിളിയെ കേട്ടു, നമ്മുടെ പ്രയാസങ്ങളെ ദൈവം കണ്ടു, നമ്മുടെ താഴ്ചയിൽ അവന് നമ്മോട് കരുണ തോന്നി, നമ്മുടെ പ്രയാസങ്ങളിൽ ദൈവത്തിന് നമ്മോട് അനുകമ്പ തോന്നി, നമ്മോട് ദയ തോന്നി, നമ്മളെ അവൻ തൂക്കിയെടുത്ത് ഉയർത്തി വിശാലതയുടെ മുഖത്തേക്ക് കൊണ്ടുവന്നു. അനേകം നല്ല ജോലി തന്നു, നല്ല ഭവനം തന്നു, നല്ല ആരോഗ്യം തന്നു, നാം ചോദിച്ചതൊക്കെയും ദൈവം നമുക്ക് തന്നു. വിശാലതയുടെ മാർഗം. എവിടെ നോക്കിയിരുന്നാലും നമ്മുടെ ഇഷ്ടം പോലെ ചുറ്റിത്തിരിയാവുന്നതായ സ്വാതന്ത്ര്യമുള്ളതായ വിശാലത. എങ്ങോട്ട് വേണമെങ്കിലും വാഹനം ഓടിച്ചു പോകാം, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. എല്ലാം 6 വരി 12 വരി പാതകൾ നമ്മുടെ മുൻപിൽ വിശാലമായി തുറന്നു കിടക്കുകയാണ്. ഒരു 2 വരി പാതയിലും ഒറ്റ വരി പാതയിലും ഓടിച്ച് നാം ജാഗ്രതയോടെ ഓടിച്ചതായ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ 12 വരി പാതയിൽ വന്നപ്പോൾ നമ്മളിലെ വിശാലത വർദ്ധിക്കാൻ തുടങ്ങി. ആ വിശാലമായി ചിന്തിക്കുവാൻ തുടങ്ങി. കഷ്ടതയെക്കുറിച്ച് നമ്മൾ മറന്നു, പ്രയാസങ്ങളെക്കുറിച്ച് നമ്മൾ മറന്നു, അവിശ്വസ്തത നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ തുടങ്ങി. ദൈവം പറയുകയാണ്, നിന്റെ വിശ്വസ്തമായ ജീവിതത്തിലേക്ക്, ഇടുക്ക് പാതയിൽ വെച്ച് നീ എന്നോട് ചെയ്തായ ഉടമ്പടിയിലേക്ക് തിരികെ വരുവേ. യിരെമ്യാവിനെ ദൈവം അയക്കുന്നു. ദൈവത്തിന്റെ ദൂതന്മാരെ, ദൈവത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഇടയിൽ ദൈവം അയക്കുന്നു. ചുറ്റിത്തിരിഞ്ഞ് നോക്കുവാൻ നമ്മെ ദർശിക്കുമ്പോൾ, നമ്മുടെ വിശാലതയെക്കുറിച്ച് നാം ദൈവം കാണുമ്പോൾ, നാം ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തരോ, നാം നീതി പ്രവർത്തിക്കുന്നവരോ ഇല്ല എങ്കിൽ ഈ ആണ്ടിന്റെ അവസാന കാലത്തിൽ നമ്മുടെ വിശാലതകളിൽ ഉണ്ടാകുന്നതായ അവിശ്വസ്തതയിൽ നിന്നൊരു തിരിച്ചുവരവിനായി ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുകയാണ്. എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വിശാലതയിൽ നിങ്ങൾ കാണിക്കുന്ന അവിശ്വസ്തതയിൽ നിന്ന് തിരികെ വരുവിൻ. നിങ്ങളെ വിശ്വസ്തരായി കാണപ്പെടേണ്ടതിന് ദൈവം ആഗ്രഹിക്കുന്നു, ദൈവം സ്നേഹിക്കുന്നു, ദൈവം നമ്മെ മാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വസ്തരായി തീരാം, നീതി പ്രവർത്തിക്കുന്നവരാകാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.